പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൽ കാണുന്ന 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയും അതുകൂടാതെ അതിൻ്റെ അമ്മയാട്. അമ്മയാട് ഇപ്പം നിറച്ചനയിലുള്ള ആടാണ്. പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ ഒരു നിറച്ചനയാടും അതിൻ്റെ 5 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. രണ്ടും കൂടി 13,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ബാർബറി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള, വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. നല്ല തീറ്റയും വെള്ളം കൂടി എല്ലാമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ഉപ്പള. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ 1.5 വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ലൈവ് ബോഡി വെയ്റ്റ് 90 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 47,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടനാടും ഒരു പെണ്ണാടുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്നത് ഒരു പെണ്ണാട്. ഇതിനിപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. പാലൊക്കെ വറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ കാണുന്നതാണ് മുട്ട കേട്ടോ. വലത്തെ ഭാഗത്ത് നിൽക്കുന്നതാണ് മുട്ടന്. മുട്ടന് 7 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിക്കുള്ള, നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനെ ഇനി വളർത്തി വലുതാക്കി നല്ല ഇറച്ചി ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. രണ്ടും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടനാടും രണ്ട് പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ കാണുന്ന 1 വയസ്സ് പ്രായത്തിലുള്ള ഒരു മുട്ട, ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടൻ. അതുകൂടാതെ 9 മാസം പ്രായമുള്ള ഒരു കരോളി മലബാരി ക്രോസ് ഒരു പടക്കുട്ടി. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനായി ഇപ്പോൾ ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. അതുകൂടാതെ 2 മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഒരു കടിഞ്ഞൂൽ പടക്കുട്ടി.
അങ്ങനെ ഈ മൂന്ന് ആടുകളെയാണ് വിൽപ്പനക്കുള്ളത്. ചോദിക്കുന്ന വില 28,500 രൂപയാണ്. മൊത്തം മൂന്നാടുകൾക്ക് 28,500 രൂപ ഫിക്സഡ് റേറ്റ് ആട്ടോ, ഒന്നും കുറയാനില്ല. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടൻ. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. മൂന്നും കൂടി 15,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി മാക്സിമം 7 ദിവസം മുതൽ 10 ദിവസം വരെ മാത്രം ബാക്കി. നല്ല കറക്കാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത നല്ല ഇണക്കമുള്ള ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പശുവിന് ചെറിയൊരു വാടകയിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ചെയ്തു കൊടുക്കും. കിലോമീറ്ററിന് ഒരു 20 രൂപ പ്രകാരം ഓൾ കേരള ചെയ്തു കൊടുക്കാൻ പാർട്ടി തയ്യാറാണ്. കൂടാതെ കരുനാഗപ്പള്ളി ചുറ്റളവിൽ നിന്നും 50 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഡെലിവറി ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, കാപ്പിരി, നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട വിവിധ ഇനം നാടൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. മൊത്തം 8 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 850 രൂപയാണ്. ഒരെണ്ണത്തിന് 850 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഒരു HF ക്രോസിൽ വന്നിട്ടുള്ളൊരു പശു. പ്രസവിക്കാൻ ഇനി 30 ദിവസം മാത്രം ബാക്കി. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഒരു പോത്തുംകുട്ടിയും ഒരു കാളക്കുട്ടിയും വിൽപ്പനക്കുണ്ട്.
ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കുട്ടികളാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപയാണ്. രണ്ടെണ്ണം 14,000 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ നല്ലൊരു മുട്ടനാട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ചെന ഇപ്പോൾ 9 മാസം പൂർത്തിയായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ നിറച്ചന പശുവിൻ്റെ ചോദിക്കുന്ന വില 78,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാലോ. അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 25 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും പടക്കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അമ്മയാട് നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ഉണ്ട്. നല്ലൊരാടും അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. മൂന്നും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടയിട്ട് തുടങ്ങിയ ഫയോമി കോഴികൾ വിൽപ്പനക്കുണ്ട്. സിൽവർ ഫയോമി കോഴികളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം മൂന്നെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2500 രൂപയാണ്. മുട്ടയിട്ട് തുടങ്ങിയ 3 ഫയോമി കോഴികൾക്ക് 2500 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നി. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാട്ടോ. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. നല്ല വളർത്താൻ പറ്റിയ ആടും അതിന് പറ്റിയ രണ്ട് കുട്ടികളും. നല്ല പാലുകൂടിയൊക്കെ കിട്ടി നല്ല വളർച്ച വെച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. മൂന്നും കൂടി 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 3 വലിയ മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് വീതം പ്രായമുള്ള 3 മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ടെൻഡൻസിയുള്ള മുട്ടനാടുകൾ. ഒന്ന് ഇതാ, രണ്ടാമത്തേത് കേട്ടോ. ഇനി ഒരാളും കൂടിയുണ്ട്. ക്രോസിങ് നിർത്താം, ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അടിപൊളി 3 മുട്ടനാടുകൾ. മൂന്നാമത്തെ ആട് വരുന്നത് ഇതാണ് മൂന്നാമത്തെ മുട്ട. ഓക്കെ, ഇതിൻ്റെ ചോദിക്കുന്ന വില 66,000 രൂപയാണ്. 3 മുട്ടനാടുകൾക്ക് 66,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരക്കുറിശി. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 ടർക്കി കോഴികൾ വിൽപ്പനക്കുണ്ട്. 2 ഫീമെയിലും 2 മെയിലുമാണ് വിൽപ്പനക്കുള്ളത്. അഡൽട്ടാണ്, 12 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 6,800 രൂപയാണ്. 1 വയസ്സ് പ്രായമുള്ള 4 ടർക്കി കോഴികൾക്ക് 6,800 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ. നല്ലൊരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല കറുകറുത്ത കളറിലുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ. ഈ പോത്തുംകൂട്ടന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യം. 5 മാസം വീതം പ്രായമുള്ള 3 കരിങ്കോഴികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ട ഇടാറായി. 2 പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,400 രൂപയാണ്. മൂന്നും കൂടി 1,400 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ.
കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു കുട്ടി. ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഒരു ജോഡി മുയൽ വിൽപ്പനക്കുണ്ട്. രണ്ടും അഡൽട്ടാണ് കേട്ടോ. ഒരു മെയിലും ഒരു ഫീമെയിലും. ഇപ്പോൾ അത് ഫീമെയിൽ പ്രഗ്നൻ്റ് ആണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ കാണുന്ന 4 താറാവുകൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു മെയിലും 3 ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഫീമെയിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1200 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 1200 രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ താറാവുകൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട മുയലുകൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീട്ടാവശ്യങ്ങൾക്ക് പറ്റിയ ചെറിയൊരു പശു വിൽപ്പനക്കുണ്ട്. ഒരു നാടൻ പശു. പ്രസവിച്ചിട്ട് 23 ദിവസമായി ഇന്നേക്ക്. കുട്ടി മൂരിക്കിടാവാണ്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു കുട്ടി. ഇപ്പം നിലവിൽ ദിവസവും 2 നേരം കൂടി 7 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി 36,000 രൂപ. സോറി, പശു മൂരിക്കുട്ടി കേട്ടോ. മൂരിക്കുട്ടിയും കൂടി 36,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കടുമേനി. ഒരു കറവ പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും 2 നേരം കൂടി 5 ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് മട്ടന്നൂർ.
നല്ല തീറ്റയും കൂടിയുള്ള നല്ലോ മേഞ്ഞ് തിന്നണ്ട നല്ലൊരു പെടക്കുട്ടി. കൂട്ടത്തിൽ നടന്നുകൊണ്ട് ചിലപ്പോൾ ചെനക്ക് സാധ്യതയുണ്ട്. നല്ല കുട്ടിയാണ്, നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ നല്ല കുട്ടിയാണ്. തീറ്റയും കൂടിയുള്ള കുട്ടിയാണ്.
ആടിൻ്റെ ചോദിക്കുന്ന വില 10,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
ഇഞ്ഞൂല് പ്രസവത്തിനും വേണ്ടി നിറ ചെനിയിലുള്ള ഒരാട്. അകിടൊക്കെ ഇറങ്ങി പാലൊക്കെ കാമ്പൊക്കെ ഇറങ്ങിക്കണം. ഫസ്റ്റ് പ്രസവത്തിനും വേണ്ടിയിട്ടോ നിറ ചെനയാണ്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. മേഞ്ഞടന്ന് തിന്നുന്ന ആടാണ്. നല്ല ഉസ്സാറാടാണ്. ഒരു ഇടപെട്ട ആട്.
ഇറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില 10,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. നല്ലൊരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. ചെറിയൊരു കുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 4000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വലിയൊരു ക്രോസ് സ്പീഡിൽ വന്ന വലിയൊരാട്. ആട് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവിക്കാരം. ആടിനെ ഒരു മാസം മുന്നേ വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്തിക്കണം. നിലവിൽ രണ്ട് നേരം കൂടിയായിട്ട് 1 ലിറ്ററിന് മേലെ പാല് കറക്കണുണ്ടെന്നാണ് പറഞ്ഞത്. അതിൻ്റെ 4 മാസമായ 2 മുട്ടൻ കുട്ടികൾ. കഴിഞ്ഞ പ്രസവത്തിന് 2 മുട്ടൻ കുട്ടികളെ അതിനത് ഞാൻ തന്നെ കൊടുന്നീനത്. ആടും കുട്ടികളും കൂടി 82 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് തള്ളിയും കുട്ടികളും. ആട് മാത്രം 50 കിലോ, കുട്ടികൾ രണ്ടും കൂടി 32 കിലോനും ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ചെവിയർക്കുള്ള 2 മുട്ടന്മാർ, വലിയൊരാടും. നല്ല സൈസുള്ള ആടാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടി എല്ലാ സാധനം തിന്നും. കൊണ്ടുപോയി കെട്ടിയിട്ടാലും കൂട്ടിലിട്ട് കൊടുത്താലൊക്കെ എല്ലാ ചണ്ടിയും ചേർക്കും തിന്നും.
ആടും കുട്ടികളും കൂടി 82 കിലോ കേട്ടോ ബോഡി വെയിറ്റ്. ആ തള്ളിയും കുട്ടികളും കൂടി.
ചോദിക്കുന്ന വില 32,800 രൂപയാണ്. നല്ലൊരു ക്രോസ്ബ്രീഡ് പാലാടും അതിൻ്റെ 4 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടനാടുകളും നല്ല പാലുള്ള ആട് കേട്ടോ. 32,800 രൂപ മൂന്നും കൂടി. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.